Kodakara കുഴൽപ്പണക്കേസിൽ പണത്തിന്റെ ഉറവിടത്തെക്കുറിച്ച് അന്വേഷിക്കേണ്ടത് ആദായ നികുതി വകുപ്പാണെന്ന ഇഡിയുടെ വിശദീകരണം. കവർച്ചയ്ക്ക് ശേഷമുള്ള കള്ളപ്പണം വെളുപ്പിക്കലാണ് അന്വേഷിച്ചത്. അതാണ് PMLA നിയമത്തിന്റെ പരിധിയിൽ വരിക. കേസിൽ BJP നേതാക്കൾക്കെതിരായ ആരോപണങ്ങൾ സാധൂകരിക്കുന്ന തെളിവുകളില്ല. കുറ്റപത്രവും FIR-ഉം പോലീസ് കൈമാറിയിരുന്നുവെന്നും ED. SS Sharan വിവരങ്ങളുമായി. ശരൺ, ഇപ്പോൾ ED പൂർണ്ണമായും ഈ ഹൈവേ കവർച്ച മാത്രം അന്വേഷിച്ചതിനെ എങ്ങനെയാണ് ന്യായീകരിക്കുന്നത്? BJP നേതാക്കളുമായി ബന്ധപ്പെട്ട ലഭിച്ച തെളിവുകളിൽ സാധൂകരിക്കുന്ന ഒന്നും ഉണ്ടായിരുന്നില്ല എന്നാണോ ഇപ്പോൾ ED പറയുന്നത്? പക്ഷേ അങ്ങനെ ഒരു അന്വേഷണം നീങ്ങിയിട്ടില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. പിന്നീട് വെളിപ്പെടുത്തൽ നടത്തിയ തിരൂർ സതീഷിൽ നിന്നും ED മൊഴിയെടുത്തിട്ടില്ല.
സ്മൃതി, അത്തരത്തിലുള്ള മൊഴികളൊന്നും രേഖപ്പെടുത്താതെയാണ് ഈ കുറ്റപത്രം കോടതിയിൽ സമർപ്പിച്ചത് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പക്ഷേ ED പറയുന്നത് കൃത്യമായി തന്നെ അന്വേഷണം നടത്തിയ ശേഷമാണ്, അന്വേഷണം പൂർത്തിയാക്കിയ ശേഷമാണ് കുറ്റപത്രം സമർപ്പിച്ചതെന്നുള്ളതാണ്. ഇന്നലെ ഈ വാർത്ത നമ്മൾ പുറത്തുവിട്ടതിന് പിന്നാലെ ഈ കുറ്റപത്രത്തെ സംബന്ധിച്ച് വലിയ വിധത്തിലുള്ള വിമർശനങ്ങൾ ഉയർന്നുകൊണ്ടിരുന്നതാണ്. അതിൽ ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത് BJPയെ വെള്ള പൂശിക്കൊണ്ടുള്ള റിപ്പോർട്ടാണ് കോടതിയിൽ സമർപ്പിച്ചതെന്നുള്ളതാണ്. ഇതിൽ വ്യക്തത വരുത്തുന്നതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ EDയുമായി ബന്ധപ്പെട്ടത്. അപ്പോൾ അവർ പറയുന്നത് നമ്മൾ നിലനിൽക്കുന്നത്, ED പ്രവർത്തിക്കുന്നത് PMLA act പ്രകാരമാണ്. PMLA നിയമത്തിൻ്റെ പരിധിയിൽ എന്തൊക്കെയാണോ വരുന്നത് അതെല്ലാം തന്നെ ഈ കേസുമായി ബന്ധപ്പെട്ട് ചെയ്തിട്ട് ഉണ്ടെന്നുള്ളതാണ്. നേരത്തെ പോലീസ് കവർച്ചാ കേസാണ് രജിസ്റ്റർ ചെയ്തിരുന്നത്. അങ്ങനെ കവർച്ചാ കേസ് വരുമ്പോൾ തന്നെ, അത്തരത്തിലുള്ള വിവരം വരുമ്പോൾ തന്നെ ആ കവർച്ച ചെയ്ത സംഘം ആരാണ്, അവർ ആർക്കൊക്കെയാണ് പണം കൈമാറിയിട്ടുള്ളത്, അങ്ങനെ കിട്ടിയ പണം കള്ളപ്പണമായിട്ട് വെളുപ്പിച്ചിട്ടുണ്ടോ, അങ്ങനെ വെളുപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് സ്വത്ത് വാങ്ങിക്കൂട്ടാൻ ഉപയോഗിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങളടക്കമാണ് പരിശോധിച്ചെന്നുള്ളതാണ്. അങ്ങനെയാണ് ഈ പ്രതികളുടെ പേരിലുള്ള 12.88 ലക്ഷത്തിൻ്റെ സ്വത്തുക്കൾ കണ്ടുകെട്ടിയെന്നുള്ളതാണ് enforcement directorate പറയുന്നത്. ഒപ്പം തന്നെയാണ് ഈ ഉറവിടം സംബന്ധിച്ചുള്ള കാര്യം നമ്മൾ ചോദിച്ചത്. അപ്പോൾ അവർ പറഞ്ഞത് പണത്തിൻ്റെ ഉറവിടത്തെക്കുറിച്ച് അന്വേഷിക്കുക എന്നുള്ളത് EDയുടെ പരിധിയിൽ വരുന്ന കാര്യമല്ല എന്നുള്ളതാണ്. അത് ആദായ നികുതി വകുപ്പാണ് അതിനെക്കുറിച്ച് അന്വേഷിക്കേണ്ടതെന്നുള്ളതാണ്. ഇതിനകം തന്നെ ധർമ്മരാജിൻ്റെ മൊഴിയുണ്ട്. ഈ പണത്തിൻ്റെ ഉറവിടം സംബന്ധിച്ചുള്ള ചില രേഖകൾ ധർമ്മരാജ് ഹാജരാക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ ആ വിശാലമായിട്ടുള്ള അല്ലെങ്കിൽ ആ വിശദമായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് അടിസ്ഥാനപ്പെടുത്തിയുള്ള അന്വേഷണമാണ് നടന്നതെന്നുള്ള കാര്യമാണ്. ഇതോടൊപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം പോലീസിൻ്റെ ചില പ്രധാനപ്പെട്ട കണ്ടെത്തലുകളാണ്. നേരത്തെ ഈ കർണാടകയിൽ നിന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കർണാടകയിൽ നിന്ന് BJPക്ക് വേണ്ടിയാണ് ഈ പണം എത്തിച്ചതെന്നുള്ളതായിരുന്നു കണ്ടെത്തൽ. അത്തരത്തിലുള്ള കണ്ടെത്തലിനെ കുറിച്ച് ചോദിച്ചപ്പോൾ പോലീസ് കുറ്റപത്രവും FIR എല്ലാം തന്നെ കൈമാറിയിട്ടുണ്ട്. പക്ഷേ അതിനപ്പുറം ഈ ആരോപണങ്ങൾ, BJP നേതാക്കൾക്കെതിരായ ആരോപണങ്ങൾ സാധൂകരിക്കുന്ന തെളിവുകളൊന്നും തന്നെ കൈമാറിയിട്ടില്ല. ഒപ്പം തന്നെ അന്വേഷണം നടത്തിയപ്പോൾ അത്തരത്തിലുള്ള തെളിവുകൾ ലഭിച്ചിട്ടില്ല. അതിൻ്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഇത്തരത്തിലൊരു കുറ്റപത്രം കോടതിയിൽ സമർപ്പിച്ചതെന്നുള്ളതാണ് ED പറയുന്നത്.